ഹായ് ഗൈസ്, നോർവേയിലോട്ട് നിങ്ങൾക്ക് ജോലിയുമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നോർവീജിയൻ ലാംഗ്വേജിൻ്റെ ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണ വിഷയം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ ഒരു വിഷയം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ മെയിൻ ഭാഷ നോർവീജിയൻ ലാംഗ്വേജ് ആണ്. അതായത് നമ്മളിവിടെ നോഷ്ക് എന്ന് പറയും. ഇവിടെ ഏറെക്കുറെ എല്ലാ ജോബിനും ശരിക്കും സത്യം പറഞ്ഞാൽ നോർവീജിയൻ ലാംഗ്വേജ് അറിഞ്ഞിരുന്നാൽ നമുക്ക് ജോബ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ചില പ്രൊഫഷനുകൾ ചില പ്രൊഫഷനുകൾ കാര്യം എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ സ്കിൽഡാവട്ടെ അൺസ്കിൽഡാവട്ടെ, ചില പ്രൊഫഷനിലൊക്കെ പ്രത്യേകിച്ച് ഇവിടെ ഒരു ഷോപ്പുകളിലൊക്കെ നിൽക്കുന്ന ജോലി, അല്ലെങ്കിൽ ഷോപ്പിൽ അല്ലെങ്കിൽ സെയിൽ സെയിൽസിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, അതുമായി ബന്ധപ്പെട്ടൊക്കെ ജോലികൾക്കാണെങ്കിൽ ശരിക്കും നമ്മളൊരു ആപ്ലിക്കേഷൻ ഇവിടെ നമ്മൾ അയക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ജോബിന് പിന്നെ അല്ലെങ്കിൽ ആ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കൂടി നമുക്ക് തീർച്ചയായിട്ടും ലോ ലാംഗ്വേജ് അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് ആ ജോബിക്ക് അവർ പരിഗണിക്കുക പോലും ചെയ്യുള്ളൂ. കാരണം അങ്ങനെയുള്ള പിന്നെ വേക്കൻസികളുടെ അഡ്വർടൈസ്മെൻറ്റിലൊക്കെ അവർ വ്യക്തമായിട്ട് പറയും നോർവീജിയൻ ലാംഗ്വേജ് അറിഞ്ഞിരിക്കൽ മസ്റ്റാണെന്നുള്ളത്. ഇനി സ്കിൽ സ്കിൽഡ് സംബന്ധിച്ച നമ്മൾ പ്രൊഫഷൻ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇതുപോലെ തന്നെയാണ്. ലാംഗ്വേജ്, അതായത് പിന്നെ ഒരു വർക്ക് ചെയ്യുന്നതിന് വേണ്ടി ലാംഗ്വേജിൻ്റെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ കൂടി പൊതുവായി ഇവിടെയുള്ളൊരു അവസ്ഥ എന്ന് വെച്ചാൽ പല ഓഫീസുകളുടെയും പല പല പ്രൊഫഷൻ്റെയൊക്കെ ഒരു കോമൺ ആയിട്ടുള്ളൊരു കൾച്ചർ അല്ലെങ്കിൽ ഒരു വർക്കിംഗ് കൾച്ചർ അല്ലെങ്കിൽ വർക്കിംഗ് ലാംഗ്വേജ് എന്നുള്ളത് നോഷ്കായത് കാരണം എല്ലാ കമ്പനികളും നോഷ് നോർവീജിയൻ അറിയുന്ന ആളുകളെയാണ് പ്രിഫർ ചെയ്യുക എന്നുള്ളത് ഒരു സത്യാവസ്ഥ ഉണ്ട്. പക്ഷെ അങ്ങനത്തെ ആളുകളെ കിട്ടാത്ത അവസ്ഥ വരുമ്പോൾ തീർച്ചയായിട്ടും അവർ നോഷ്കില്ല എന്നുണ്ടെങ്കിലും ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസൊക്കെ ഉള്ള ആളുകളെ ഇവർ ഈ തീർച്ചയായിട്ടും ആ ജോബിൽ കൺസ് കൺസിഡർ ചെയ്യും. പിന്നെ ഇതിൽ നോർവീജിയൻ ലാംഗ്വേജ് തീരെ നിർബന്ധമില്ല എന്നല്ല, അല്ലെങ്കിൽ നോർവീജിയൻ ലാംഗ്വേജ് ഇല്ല എന്നുണ്ടെങ്കിലും കൂടുതൽ ആളുകളൊക്കെ വർക്ക് ചെയ്യുന്നത് I T അല്ലെങ്കിൽ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രി, അതുപോലെ പല ഫീൽഡ് പിന്നെ സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആയിട്ടുള്ള വർക്കിലാണ് തീരെ നോർവീജിയൻ ലാംഗ്വേജ്. അതായത് പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് അതുപോലെ മറ്റുള്ള കൺട്രീസിൽ നിന്നൊക്കെ യൂറോപ്പിന് പുറത്താണെങ്കിലും വേറെ പിന്നെ യൂറോപ്പിൻ്റെ ഉള്ളിലാണെങ്കിൽ തന്നെ ലാംഗ്വേജ് ഇല്ലാന്നുണ്ടെങ്കിലും സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന പിന്നെ ഇവിടെ ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റുന്ന, അതായത് നോർവീജിയൻ ലാംഗ്വേജിൻ്റെ റിക്വയർമെൻറ്റ് ഇല്ലാത്ത കുറേ പ്രൊഫഷൻ I T പ്രൊഫഷനൊക്കെയാണ്. അപ്പോൾ നമ്മൾ മലയാളികളാണെങ്കിലും ഇന്ത്യയിൽ നിന്നാണെങ്കിലും കൂടുതൽ ആളുകൾ ഇവിടെ വർക്ക് ചെയ്യുന്നത് I T related ആയിട്ടുള്ള പ്രൊഫഷനാണ്. പക്ഷെ അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ അതിന് അവർക്ക് അതിൻ്റേതായ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസിനും അതിലുപരി ലാംഗ്വേജ് അല്ല, അവരെ വർക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അവർക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണമെന്നില്ല ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നിന്നുകൊണ്ട് ഇപ്പം നമുക്കൊക്കെയുള്ള ഒരു എക്സ്പീ നമ്മളൊരു എക്സ്പീരിയൻസ് എന്താ വെച്ചാൽ നമ്മളെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ഇവിടെ നിന്നുകൊണ്ട് നമ്മളെ നാട്ടിലെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ ഇവിടെ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ ഇവിടെ നിന്നുകൊണ്ട് ഈ ഐ ടിയിലുള്ള ആളുകളാണെങ്കിൽ ഏത് പിന്നെ അതുമായി ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആളുകളൊക്കെ ഇവിടെ നിന്നുകൊണ്ട് ജോലി ജോബിന് അപ്ലൈ ചെയ്യുമ്പോൾ ലാംഗ്വേജ് ഇല്ലാത്തതിൻ്റെ പേരിൽ പിന്നെ സെലക്ട് ചെയ്യാതെ അല്ലെങ്കിൽ ജോലി കിട്ടാത്ത പിന്നെ പല പ്രശ്നങ്ങളും ഇവിടെ നമുക്ക് പല ആളുകൾക്കുള്ളതായിട്ട് നമുക്ക് ഇവിടെ അറിയാം. അപ്പം ലാംഗ്വേജ് എന്നുള്ളത് പല രീതിയിലും നമ്മൾ ഇവിടെ ജോലി കിട്ടാൻ വേണ്ടി വളരെ ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ അത്രയും പരിഗണിക്കാവുന്ന ഒരു സംഗതി തന്നെയാണ്. അത് നമുക്ക് ഒരു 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 സംശയമില്ലാത്ത ഒരു സംശയമില്ലാതെ പിന്നെ ചെയ്യാൻ പറയാൻ പറ്റുന്ന കാര്യമാണത്. അപ്പോൾ ഇനി ഈ ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇവിടെ ജോലി സാധ്യത ജോലി സാ ജോലി കിട്ടാനുള്ള സാധ്യത Language മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെയുള്ള പല പ്രൊഫഷനും, അതായത് സ്കില്ലിഡ് അല്ലെങ്കിൽ ആ ആ രീതിയിൽ പെട്ടുള്ള ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും എല്ലാം വേണ്ട പല പ്രൊഫഷനും ഇവിടെ Language മാത്രമല്ല, ഇവിടെ ഇവിടുത്തെ ഇപ്പം നമ്മൾ ഏത് ഫീൽഡിലാണ്, ഇപ്പോൾ ഉദാഹരണമാണെങ്കിൽ നേഴ്സുമാർ, ഡോക്ടർമാർ, ടീച്ചേഴ്സ്, ഇത് ചെറിയ രണ്ട് മൂന്ന് ഉദാഹരണം മാത്രം പറഞ്ഞതാണ്. ഇങ്ങനെ കുറേ പ്രൊഫഷന് നമ്മ അവർക്ക് Language മാത്രം അറിഞ്ഞാൽ പോരാ. അങ്ങനത്തെ കുറേ പ്രൊഫഷൻ ഇവിടെ ഇവിടെ നമുക്ക് ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ നമ്മൾ ഏത് പ്രൊഫഷനിലാണോ വർക്ക് ചെയ്യുന്നത്, ഫോർ എക്സാമ്പിൾ ഒരു നേഴ്സുമാരെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നേഴ്സുമാർ അത് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് വർക്ക് ചെയ്യണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു നമ്മുടെ നാട്ടിലത്തെ ഒരു നേഴ്സിന് ഇവിടെ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ അവരെ ക്വാളിഫിക്കേഷൻ, അവർ നാട്ടിൽ പഠിച്ചതാണ് നാട്ടിൽ പഠിച്ചതാണെങ്കിൽ ആ ക്വാളിഫിക്കേഷനും അതുപോലെ അവരുടെ എക്സ്പീരിയൻസും എല്ലാം നമ്മൾ ഇവിടുത്തെ ഗവൺമെൻറ്, അതായത് ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് അപ്രൂവ് ചെയ്യണം അപ്രൂവ് ചെയ്യണം അപ്രൂവ് ചെയ്തതിന് പുറമെ അവർക്കൊരു ഒരു സെർട്ടൺ ലെവൽ അല്ലെങ്കിൽ എ വൺ എ ടു, ഇവിടെ നമ്മൾ പിന്നെ ഇപ്പോൾ പൊതുവിൽ പറഞ്ഞ പോലെ A one A two B one B two എന്നുള്ള ഓരോ ലെവൽ ഓഫ് Language ഉണ്ട്, ലാംഗ്വേജിൻ്റെ കോമ്പിറ്റൻസി ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു എനിക്ക് തോന്നുന്നത് നഴ്സുമാർക്കൊക്കെ ബി വണ്ണോ ബി ടു ആ ലെവലിലൊക്കെ Language അറിഞ്ഞിരുന്നാൽ മാത്രമേ ഇവിടെ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഇവിടുത്തെ ക്ലിനിക്കുകളിൽ പിന്നെ ഇവിടെ ജോലി കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഉദാഹരണത്തിന് അത് എങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത്, നിങ്ങളൊരു ഒരു പ്രൊഫഷനായിട്ട് നിങ്ങളിവിടെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ യു ഡി എൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് അതിൻ്റെ ചെക്ക് ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചെക്ക് ലിസ്റ്റിൽ ഒരു പോയിന്റ് കാണാൻ പറ്റും. ഈ പ്രൊഫഷൻ നിങ്ങൾ ചെയ്യാൻ പോകുന്ന പ്രൊഫഷൻ ഇവിടെ സ്പെഷ്യൽ ക്വാളിഫി സ്പെഷ്യൽ അപ്രൂവൽ വേണ്ട പ്രൊഫഷൻ ആണോ അല്ലേ എന്നുള്ളൊരു ഒരു കോളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അതിലൊരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഏതൊക്കെ പ്രൊഫഷനാണ് ഇവിടെ സ്പെഷ്യൽ അപ്രൂവലും അല്ലെങ്കിൽ സ്പെഷ്യൽ ക്വാളിഫിക്കേഷനും, ആ ക്വാളിഫിക്കേഷൻ ഇവിടുത്തെ നോർവീജിയൻ്റെ അതായത് ഡിപ്പാർട്ട്മെൻറ്റ് അപ്രൂവ് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളത് ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ അതൊരു എക്സ്റ്റേണൽ വെബ്സൈറ്റാണ് ഗവൺമെൻറ്റിൻ്റെ, ആ അതിൽ പിന്നെ അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും പിന്നെ നിങ്ങളെ പ്രൊഫഷൻ ഇവിടെ അപ്രൂവൽ വേണ്ട പ്രൊഫഷനാണോ അല്ല എന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് കിട്ടിയാൽ മാത്രമേ, അല്ലെങ്കിൽ ആ ഒരു അപ്രൂവലും അല്ലെങ്കിൽ അതിനുള്ള ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങോട്ടുള്ളൊരു ജോലി സാധ്യത നിങ്ങൾക്ക് ഇങ്ങോട്ട് ജോലിയായിട്ട് വരാൻ കഴിയുള്ളൂ. അല്ലാത്ത പക്ഷം ഒരിക്കലും അത് പോസിബിൾ അല്ല. കാരണം ഇപ്പം ഇപ്പം ഇങ്ങനെ പറയുകയാണെങ്കിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള കോളേജ് ഇതിന് നമുക്ക് സ്പെഷ്യൽ അപ്രൂവൽ വേണം, അപ്രൂവലിൻ്റെ കൂടെ നമുക്ക് ലാംഗ്വേജും വേണം. ചില ഇതിന് നമുക്ക് ചില ചിലതിൽ പിന്നെ ഒരു ജോബിൻ്റെ നേച്ചർ വെച്ചിട്ട് Language അറിഞ്ഞാലേ നമുക്ക് ജോലി കിട്ടുള്ളൂ.
ഇപ്പം ഈ വിഷയം നമ്മൾ ഇവിടെ സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ വിഷയം ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ലാംഗ്വേജിന്റെ വിഷയമായിട്ട് നമ്മൾ സംസാരിക്കാനുണ്ടാവുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളിതിന് മുമ്പ് കുറച്ച് പിന്നെ അൺസ്കിൽഡ് അല്ലെങ്കിൽ സീസണൽ വർക്കുമായിട്ടുള്ള കുറേ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മളെ പല ആളുകൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ജെനുവിനിറ്റിയും കാര്യങ്ങളും അറി അറിയാൻ വേണ്ടിയിട്ടും പല രീതിയിൽ ആളുകൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കോൺടാക്ട് ചെയ്ത കുറച്ച് പേരൊക്കെ ഇപ്പോൾ ഈ ആ ഈ വിഷയമായിട്ട് പിന്നെ പല ഏജൻറ്റ് മുഖാന്തരം അപ്ലൈ ചെയ്ത ആളുകൾ അല്ലെങ്കിൽ അതിന്റെ പ്രോസസ്സിലുള്ള ആളുകൾക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ട് ഏജൻറ്റുമാർ കൊടുത്തൊരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ ഇങ്ങനത്തെ ജോബിന് ഇപ്പം ഇങ്ങോട്ട് എംബസി, അതായത് ഇവിടെ നോർവീജിയൻ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ എംബസിന്റെ ഭാഗത്തുനിന്ന് പുതിയൊരു അപ്ഡേറ്റ് വന്നത് എന്താണെന്ന് വെച്ചാൽ, മാർച്ച് മുതൽ, അതായത് ഈ മാസം ഒരു ഡേറ്റ് മുതൽ ഈ ജോബിനൊക്കെ നോർവീജിയൻ ലാംഗ്വേജ് മസ്റ്റാണ് എന്നുള്ളതിന്റെ ഒരു പിന്നെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതല്ല, അത് അതിന്റെ കോമ്പിറ്റൻസി, നോർവീജിയൻ ലാംഗ്വേജിന്റെ കോമ്പിറ്റൻസി ഒരു ടെസ്റ്റ് പാസ്സായാൽ അല്ലെങ്കിൽ അതിന് അതുമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾ കാണിക്കണം. അല്ല അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ വിസ റിജക്ഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ പുതിയ എംബസിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഒരു പുതിയ റൂള് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പുതിയ ഈ ഇത് കാണിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ വിസ വിസ റിജക്റ്റ് ആവും, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ നിങ്ങളെ ക്യാഷ് തിരിച്ചു തരാം, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ കൺട്രിക്കോ അല്ലെങ്കിൽ സെലക്ട് ചെയ്യുക, പിന്നെ ട്രൈ ചെയ്യുക എന്നൊക്കെയുള്ള രീതിയിൽ പുതിയൊരു അപ്ഡേറ്റ് ഈ ഏജൻറ്റുമാരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ചിലവർ അതിന്റെ സത്യാവസ്ഥ ഇത് ഇങ്ങനെ ഇങ്ങനെ ഉള്ളതാണോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എങ്ങനെ ഒരു സംഗതി ഇവിടെ ഉണ്ടോ, ലാംഗ്വേജിനുണ്ടോ എന്നുള്ളത് അങ്ങനെ ചോദിച്ച് നമുക്ക് കുറച്ച് എൻക്വയറി വന്നിരുന്നു. അതുകൊണ്ടാണ് അതുമായി ബന്ധപ്പെട്ട് ഈ ലാംഗ്വേജിന്റെ റിക്വയർമെൻറ്റ് എങ്ങനെയാണെന്നുള്ളത് നമ്മളിവിടെ പറയാൻ കാരണം. അപ്പോൾ ആദ്യമേ പറഞ്ഞല്ലോ ഈ video മുഴുവനായിട്ട് കാണണമെന്നുള്ളത്. ഇനിയാണ് നിങ്ങളാരെങ്കിലും സീസണൽ വർക്കോ ഏതെങ്കിലും വിഷയം ഈ ഒരു വിഷയം വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിതിന്റെ ഒരു പ്രോസസ്സിങ്ങിലാണെന്നുണ്ടെങ്കിൽ ഇനി പറയാനുള്ളതാണ് നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. അപ്പം അങ്ങനെ അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നൊരു വിഷയം. അപ്പം അതിന് മുമ്പ് ഇതിന്റെ ഒരു ജനറലായിട്ടുള്ള ഒരു ഇഷ്യൂ, ജനറലായിട്ടുള്ള ഒരു കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ, ലാംഗ്വേജ് എങ്ങനെയാണ് ഇവിടെ പ്രധാനപ്പെട്ടത്, പ്രധാനമാവുന്നത്, അല്ലെങ്കിൽ ലാംഗ്വേജ് എങ്ങനെയാണ് ഇവിടുത്തെ ജോബ് ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ നമുക്കൊരു ജോബ് കിട്ടാൻ ഇവിടെ ഉള്ള ആളുകളോ അല്ലെങ്കിൽ പുറമേയുള്ള ആളുകൾക്കാണെങ്കിലും ലാംഗ്വേജിന്റെ ഒരു പ്രധാന പ്രാധാന്യം എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ രീതിയിൽ ബ്രീഫ് ചെയ്തത്. ഇപ്പം ഇങ്ങനെ ഒരു അപ്ഡേറ്റ് ഇവിടുത്തെ നോർവീജിയൻ യു ഡി എന്റെ വെബ്സൈറ്റിൽ അല്ലെങ്കിൽ എംബസിന്റെ വെബ്സൈറ്റിൽ, എംബസികളുടെ വെബ്സൈറ്റിലൊന്നും ഞാൻ നോക്കിയിട്ട് എവിടെയും കണ്ടിട്ടില്ല. കാരണം അത് കണ്ടിട്ടില്ല എന്ന് പറയാൻ കാരണം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, ഇവിടുത്തെ യു ഡി എന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഒരു വിസക്ക് ഒരു പുതിയ റൂള് ചേഞ്ച് വരികയാണെന്നുണ്ടെങ്കിൽ എംബസി എന്ന് മാത്രമല്ല, ഏത് ഇവിടുത്തെ ഇവിടെ അത് അത് മെയിനായിട്ട് കാണിക്കുക ആ യു ഡി എന്റെ വെബ്സൈറ്റിലാണ്. അത് നമ്മൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്യുക അല്ലെങ്കിൽ യു ഡി എന്റെ വെബ്സൈറ്റ് ജസ്റ്റ് തുറന്ന് നോക്കിയാൽ തന്നെ പുതിയ അപ്ഡേറ്റുകൾ അവരെ ഫ്രണ്ട് പേജിലുണ്ടാവും, ഇതിങ്ങനെ പുതിയ പുതിയ ചേഞ്ചസ് വന്നിട്ടുണ്ടെന്നുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വിസയുടെ ചെക്ക് ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ആ ഒരു അപ്ഡേറ്റ് പിന്നെ തീർച്ചയായിട്ടും അതിൽ വന്നിട്ടുണ്ടാവും. അങ്ങനെ നോക്കി അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അങ്ങനെ എടുത്ത് നോക്കിയാൽ മതി. അപ്പം അങ്ങനെ ഒരു അപ്ഡേറ്റ് നമുക്കിത് ഞാൻ നോക്കിയിട്ട് അങ്ങനെ ഒരു അപ്ഡേറ്റ് യു ഡി എന്റെ വെബ്സൈറ്റിൽ എവിടെയും കണ്ടിട്ടില്ല, Language റിക്വയർമെൻറ്റ് വേണം എന്നുള്ള രീതിയിൽ. അതും പ്രത്യേകിച്ച് അൺസ്കിൽഡ് വർക്കുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വർക്ക് കിട്ടണമെങ്കിൽ, കാരണം അൺസ്കിൽഡ് എന്നുള്ളൊരു കാറ്റഗറി അല്ല ഒന്നാമത്. പിന്നെ പ്രത്യേകിച്ച് പിന്നെ പിന്നെ നമ്മളെങ്ങനെ സെർച്ച് ചെയ്തിട്ടും കാണില്ല. അപ്പോൾ ഒരിക്കലും ഇനി അങ്ങനെ എന്തെങ്കിലും ഒന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെ യു ഡി എന്റെ വെബ്സൈറ്റിലുണ്ടാവും. അത് കാണാത്ത സ്ഥിതിക്ക് എൻ്റെ അഭിപ്രായത്തിൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫേക്ക് ആയിട്ടുള്ളൊരു ന്യൂസാണ്. അതായത് അങ്ങനെ ഒരു റിക്വയർമെൻറ്റ് ഇല്ല അവിടെ. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞു ഒരു പല കാര്യങ്ങളും പറഞ്ഞു, ഇവിടെ Language അറിഞ്ഞിരുന്ന ജോലി കിട്ടാൻ അത്രയും എളുപ്പമാണെന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഒരു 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 ആളുകൾ, ഒരു കമ്പനി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എംപ്ലോയർ ഒരു അഡ്വർടൈസ്മെൻറ്റ് അവർക്കൊരു റിക്വയർമെൻറ്റ് വരുന്ന സമയത്ത് അവരാണ് തീരുമാനിക്കേണ്ടത് ആ ജോലിക്ക്. അതായത് വേറെ കുറച്ച് കാര്യങ്ങൾ ഞാൻ അതേ പറഞ്ഞിട്ടുണ്ട്. ചില ക്വാളിഫി ചില ജോബിന് ഇവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സ്പെഷ്യൽ അപ്രൂവലോ Language ഒക്കെ വേണം. അല്ലാത്ത ജോലികൾക്കൊക്കെ ഇപ്പോൾ അങ്ങനെ ഒരു സ്പെഷ്യൽ അപ്രൂവലോ കാര്യങ്ങളൊന്നും അല്ലാത്ത ജോലികൾക്കാണെങ്കിൽ ആ ഒരു എംപ്ലോയർ ആ എംപ്ലോയർ തീരുമാനിക്കലാണ്, അല്ലെങ്കിൽ അത് എംപ്ലോയറുതാണ്. അതായത് ഒരു ജോലിക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ കാര്യങ്ങൾ വേറെ ആയിരിക്കും. അതല്ലാതെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തിന് അതിന് റൂളില്ലാന്നുണ്ടെങ്കിൽ ആ ജോലിക്ക് വരുന്ന ആളുകൾക്ക് നോർവീജിയൻ അറിഞ്ഞിരിക്കണോ അറിഞ്ഞിരിക്കണ്ടേ എന്നുള്ളത് ജോലി കൊടുക്കുന്ന എംപ്ലോയർക്ക് തീരുമാനിക്കാവുന്ന കാര്യമുള്ളൂ. അതായത് ക്വാളിഫിക്കേഷനും ചെയ്യാൻ ഒരു ജോലി ചെയ്യാൻ കഴിയുന്ന ആളുകൾക്ക് അവർക്ക് Language ഇല്ലെങ്കിലും അവർ അവരെ ഓഫീസിനുള്ളിലെ വർക്കിംഗ് Language അവർ ഇംഗ്ലീഷോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യത്തു നിന്നുള്ള പല ആളുകളും വർക്ക് ചെയ്യുന്ന ഓഫീ ഇവിടെ ഇവിടെ പൊതുവെ എല്ലാ ഓഫീസുകളിലും പല രാജ്യത്തു നിന്നുള്ള ആളുകളുണ്ട്. അപ്പോൾ എൻ്റെ ഓഫീസിൽ എൻ്റെ ഓഫീസിലുണ്ട്. അപ്പോൾ പിന്നെ മെക്കാനിക്കായിട്ട് എൻ്റെ വർക്ക്ഷോപ്പിൽ തന്നെ എല്ലാ എല്ലാ രാജ്യത്തും രണ്ട് മൂന്ന് രാജ്യത്തു നിന്നുള്ള ആളുകളുണ്ട്. അപ്പോൾ അത് എംപ്ലോയറിനും അങ്ങനെയുള്ള കേസുകളിലൊക്കെ അത് എംപ്ലോയറാണ് ശരിക്ക്. അതായത് ഒരാളെ ഹയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് അവർ ആ ഒരു എംപ്ലോയറിൻ്റെ വർക്കിംഗ് കൾച്ചറിന് അല്ലെങ്കിൽ അത് ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് Language മസ്റ്റാണ് ആ എംപ്ലോയറിന് തോന്നുകയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ഉള്ള ഈ Language ഉള്ള ആളുകൾക്കേ കൊടുക്കുള്ളൂ. പിന്നെ Language ഉള്ള ആളുകളെ അവർ ഈ ആ ജോബുമായിട്ട് ബന്ധ ആ ജോബിന് സെലക്ട് ചെയ്യുള്ളൂ. അല്ലാത്തെന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും അത് Language ഇല്ലാന്നുണ്ടെങ്കിൽ ആ ജോബിന് അവർ റിജക്ഷൻ ചെയ്യും. പക്ഷേ അത് വിസയായി ബന്ധപ്പെട്ട്, അതായത് നമ്മൾ വിസക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് വരുന്ന സമയത്ത് ഇത് വിസയ്ക്ക് ഒരു റിക്വയർമെൻറ്റായി വരുന്ന വന്നിട്ടില്ല, അങ്ങനെ റൂളായിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് ഇപ്പം നമ്മളെ നിലവിൽ അറിയാൻ പറ്റുന്ന ഒരു. പിന്നെ നമ്മളവിടെ ഞാനവിടെ എല്ലായിടത്തും ചെക്ക് ചെയ്തതിനനുസരിച്ച് എനിക്ക് മനസ്സിലാവുന്നത് അങ്ങനെ ഒരു റൂള് വന്നിട്ടില്ല. ഇതിനി എന്തുകൊണ്ടാണ് ഏജൻസി ഏജൻസികൾ കാൻഡിഡേറ്റിന് അല്ലെങ്കിൽ പിന്നെ അവരെ ആളുകൾക്ക് ഈ അവരുമായിട്ട് പ്രോസസ്സ് ചെയ്യുന്ന ആളുകൾക്ക് ഇങ്ങനെ ഈ ഒരു ഇൻഫോർമേഷൻ കൊടുക്കണമെന്ന് അറിയില്ല. അത് അത് നിങ്ങൾ അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കണം അതിൻ്റെ കാരണം എന്താണെന്ന്. അങ്ങനെ ഒരു റൂൾ ഇവിടെ വന്നിട്ടില്ല എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ക്ലൂ കൂടുതൽ എന്തെങ്കിലും ക്ലാരിറ്റി വേണമെന്നുണ്ടെങ്കിൽ video യിൽ കമൻറ്റ് ചെയ്താൽ മതി. നമുക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ട് അതിന് മറുപടി തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ലാംഗ്വേജിൻ്റെ ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ഒരു ഉള്ള ഒരു ചെറിയ video ആണ്. ഇപ്പോൾ video ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching.